Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ല, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബിഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ 63-ാമത്തെ അധ്യായമായ സൂറത്തുൽ മുനാഫിഖൂനിലെ 9-ാമത്തെ ആയത്തിനെ തദബ്ബുർ ചെയ്താണ് ഇൻഷാ അല്ലാഹ്. ഈ സൂറത്തിലെ ആദ്യ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുനാഫിക്കുകളെ നിശിതമായി വിമർശിച്ചുകൊണ്ടും അവരുടെ മനസ്സിലുള്ളത് തുറന്നു കാണിച്ചുകൊണ്ടും സത്യവിശ്വാസികളോട് നിങ്ങൾ ഒരിക്കലും ഇവരെ പോലെ ആകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ. ആരാണ് മുനാഫിക്കുകൾ? അവർ സത്യവിശ്വാസികളിൽപ്പെട്ടവർ ആണെങ്കിൽ കൂടിയും അവരെ ഏതൊരു സൽപ്രവൃത്തിയിലേക്ക് ക്ഷണിക്കുമ്പോഴും അവർ എന്തെങ്കിലും ഒഴിവുകൾ കഴിവുകൾ പറഞ്ഞ് മാറി നിൽക്കുക പതിവായിരുന്നു. അവർ പറയാറുണ്ടായിരുന്ന ഒഴിവുകഴിവുകളിൽ പ്രധാനപ്പെട്ടവ അവരുടെ സ്വത്തുക്കളും സന്താനങ്ങളും ആയിരുന്നു. ഒരു സത്യവിശ്വാസിയിൽ നിന്ന് ഒരിക്കലും ഇങ്ങനെ ഉണ്ടായിക്കൂടാ എന്ന് അള്ളാഹു ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ആയത്തിലോട്ട് പോകാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ് വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയാതിരിക്കട്ടെ. ആർ അങ്ങനെ ചെയ്യുന്നുവോ അവർ തന്നെയാകുന്നു നഷ്ടക്കാർ. നമ്മുടെ ദൈനംദിന ജീവിത തിരക്കുകൾക്കിടയിൽ, അതായത് നമ്മുടെ സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിനിടയിലോ മക്കളുടെ കൂടെയുള്ള തിരക്കിനിടയിലോ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാനും സ്മരിക്കാനും നമുക്ക് സമയം കിട്ടുന്നില്ല എങ്കിൽ നമുക്കും കപടവിശ്വാസികളുടെ സ്വഭാവം വരുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഒരു മനുഷ്യന്റെ നന്മക്കെന്ന പോലെ തിന്മക്കും കാരണമാകുന്ന രണ്ട് വസ്തുക്കളാണ് അവരുടെ സ്വത്തുക്കളും സന്താനങ്ങളും. അത് രണ്ടും ഈ ഐഹിക ജീവിതത്തിന്റെ അലങ്കാരമാണ് എന്നും നിങ്ങൾക്കുള്ള പരീക്ഷണമാണ് എന്നും എന്നെന്നും നിലനിൽക്കുന്നത് നിങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങൾ മാത്രമാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയോ തവണ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. ഇവിടെ അള്ളാഹുവിനെ സ്മരിക്കുക എന്ന് പറഞ്ഞത് എങ്ങനെയുള്ള സ്മരണയാണ്? ഒന്നുകിൽ അത് ഹൃദയം കൊണ്ടുള്ള സ്മരണയാകാം, അല്ലെങ്കിൽ നാവ് കൊണ്ട് ദിക്റുകൾ പോലെയുള്ള സ്മരണയാകാം, അല്ലെങ്കിൽ നമസ്കാരം പോലുള്ള പ്രവർത്തികളാകാം. ഇതിൽ ഏതെങ്കിലും നമ്മുടെ ദൈനംദിന ജീവിത തിരക്കുകൾ കാരണം നാം മാറ്റിവെക്കാറുണ്ടോ എന്ന് ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ടത് ആവശ്യമാണ്. ഒരു മനുഷ്യന്റെ വിജയത്തിനെന്ന പോലെ പരാജയത്തിനും കാരണമാകുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ സ്വത്തുക്കളും സന്താനങ്ങളും. ഒരു സത്യവിശ്വാസികളിൽപ്പെട്ട എത്രയോ നല്ലവരായ ആളുകളോട് തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ചില സമയമെങ്കിലും അവർ പുറകോട്ട് വലിയുന്നത് കാണാം. ഇങ്ങനെ ഒരു സത്യവിശ്വാസിയിൽ നിന്ന് ഇങ്ങനെ ഒരിക്കലും ഉണ്ടായിക്കൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ആൾ വന്നിട്ട് ഏറ്റവും നല്ല ദാനധർമ്മം ഏതാണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി നാം ഓരോരുത്തരുടെയും മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് ഒരാൾ ദാരിദ്ര്യത്തെ പേടിച്ചുകൊണ്ടും ധനത്തെ മോഹിച്ചുകൊണ്ടും ആരോഗ്യവാനും പിശുക്കനുമായിരിക്കുമ്പോൾ ചെയ്യുന്ന ദാനധർമ്മമാണ് ഏറ്റവും ഉത്തമം. അയാൾ മരിക്കാൻ കിടക്കുമ്പോൾ ഇത് ഇന്ന ആൾക്ക് ഇന്ന ആൾക്ക് എന്ന് പറഞ്ഞു വെച്ചാലും ഇല്ലെങ്കിലും അത് അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ ഹദീസ് നാം ഓരോരുത്തരുടെയും മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇങ്ങനെ ഈ രണ്ട് സ്വത്തുക്കളുടെ കാര്യത്തിലാണെങ്കിലും മക്കളുടെ കാര്യത്തിലാണെങ്കിലും നമുക്ക് ഈ ലോകത്തും പരലോകത്തും വിജയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.